ലാഫ്റ്റർ യോഗക്ക് ഇന്റർനാഷണലി അറിയപ്പെടുന്നൊരു പേരുണ്ട്, ഡോക്ടർ മദൻ കട്ടാരിയ. കേരളത്തിലെ ലാഫ്റ്റർ യോഗയുടെ ഒരു പിതാവ് നിങ്ങളാ.
പിതാവ്.
ലാഫ്റ്റർ യോഗ കേരളത്തിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി
ആദ്യം കേരളത്തില് 97-ൽ ലാഫ് ക്ലബ്ബ് തുടങ്ങി. അതായത് മദൻ കട്ടാരിയ തുടങ്ങി 2 കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും കോഴിക്കോട് തുടങ്ങി.
അന്ന്
ഓൺലി തിങ്, ഞങ്ങൾ രജിസ്റ്റർ ഒന്നും ചെയ്യാതെ മദൻ കട്ടാരിയുടെ your own doctor എന്ന ബുക്ക് മന്ത്ലി വന്നിരുന്നു. അതിലെ ആർട്ടിക്കിൾസ് കണ്ടിട്ടാണ് ഞങ്ങൾ ഈ ലാഫ് ക്ലബ്ബ് തുടങ്ങിയത്. മദൻ കട്ടാരിയുടെ ലേഖനങ്ങൾ വായിച്ചിട്ടാണ് ഈ ഇത് തുടങ്ങാനുള്ള കാരണം. അന്ന് ഇത്ര മീഡിയ ഇല്ലായിരുന്നു. അപ്പൊ ഈ
അല്ല, അന്ന് ഈ ലാഫ്റ്റർ യോഗനെ നമ്മളെ നാട്ടിൽ ഇംപ്ലിമെന്റ് ചെയ്ത് തുടങ്ങിയപ്പം നിങ്ങൾക്ക് ഉണ്ടായ കുറെ അനുഭവങ്ങൾ പറഞ്ഞല്ലോ.
ഉണ്ടായ കുറെ അനുഭവങ്ങൾ,
കോഴിക്കോട് അങ്ങാടിയിലൂടെ പാട്ട് പാടി നടന്നപ്പം എന്താ പറഞ്ഞത്?
അങ്ങാടിയിലൂടെ ബർമൂഡ ഇട്ട് നടന്നപ്പോ എല്ലാരും ഞങ്ങളെ ക്രിട്ടിസൈസ് ചെയ്തു. അന്ന് ഇന്നത്തെ പോലെ ബർമൂഡ ഇട്ട് ആരും നടക്കൂല.
അത്
ഞങ്ങൾ ബർമൂഡ ചിരിജാഥ നടത്തി. പിന്നെ അത് കൂടാതെ ഞങ്ങളൊരു ലോറി പിടിച്ച് അതിൽ ഞങ്ങൾ കുറെ ചിരിക്കുന്ന ആൾക്കാർ കൂടി ചുറ്റും കോർപ്പറേഷന്റെ ചുറ്റും ഞങ്ങൾ ചിരിച്ചു നടന്നു. ഞങ്ങൾക്ക് കിട്ടിയ പേരാണ് വട്ടന്മാർ.
അത് നമ്മൾ തിരുത്തണം, മനസ്സിലായില്ലേ? അത് തിരുത്താത്തടത്തോളം കാലം, ആ ഒരു മൈൻഡ് സെറ്റ് മാറാത്തടത്തോളം കാലം നമ്മളെ മലയാളികൾ നന്നാവൂല മക്കളെ, നന്നാവൂല, നന്നാവൂല. ചിരിയെ കണ്ട്, ചിരിക്കുന്നവനെ കണ്ട് ഭ്രാന്താന്ന് പറയുന്നവന് ഓന്റെ അത്ര വലിയ ഭ്രാന്തൻ ആരാ ഉള്ളത്? ചിരി എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല പോസിറ്റീവ് എമോഷൻ ആണ് അല്ലേ? ട്രെയിനർ കമോൺ, നമ്മുടെ ബിസിനസ് ട്രെയിനർ പറ, എന്താ പറയുന്നത്?
ഇതില് യഥാർത്ഥത്തില് നമ്മളെ ഡോക്ടറെ ക്ലിനിക്കിൽ ഞങ്ങളൊരു ചിരി സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ബിസിനസ് കോച്ച്.
എനിക്ക് താല്പര്യമുണ്ട്, നിങ്ങളുണ്ടെങ്കിൽ ഞാൻ വരും.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഞാനവിടെ കൂലിക്കാരനാണ്,
അപ്പൊ പറ്റില്ല.
എന്റെ മൊയിലാളി സമ്മതിക്കൂല.
മുതലാളിനെ ആദ്യം ചിരിപ്പിക്കുക, എന്നിട്ട് നമുക്ക് ചിരിപ്പിച്ചിട്ട് നോക്കാം.
മൊയിലാളിനെ ചിരിപ്പിച്ചിട്ട് മൊയിലാളി പെർമിഷൻ എടുത്താ ഞാൻ ഓക്കെ.
Okay okay.
Okay, അത് നിനക്ക് പറ്റുമോ? ഞാൻ കോച്ചാണല്ലോ.